Flashback.
അമ്മച്ചിയേ നന്ദി, നമസ്കാരം. വീണ്ടും വരിക. സമയമില്ല.
ഇന്ന് എൻ്റെ ഡേ ഇൻ my ലൈഫാണ്.
മുത്തമ്മ വാപ്പ തുണി എടുത്തിട്ട് വരാം.
അങ്ങനെ ഞങ്ങൾ മേലോട്ട് പോകുന്നത് ഞങ്ങളുടെ ടെറസിലേക്കാട്ടോ. അപ്പോൾ ടെറസിലേക്കുള്ള വഴിയിൽ മഴ പെയ്യോ ഇല്ലയെന്നുള്ള ഡൗട്ടിലാണ് ഞാനും മുത്തും കൂടെ പോണേ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ രണ്ടാമത്തെ നില. ഇവിടെ അമ്മൂമ്മ കിടപ്പുണ്ട്. അമ്മൂമ്മയ്ക്കൊട്ടും വയ്യ, BP ഒക്കെ ലോ ആയിട്ട്. അപ്പോൾ ടെറസിലേക്ക് പോകാം. ടെറസിൽ ഇങ്ങനെ കേട്ടോ തുണി വിരിക്കുന്നത് ഇവിടെ. കാരണം ഇവിടെ തുണി വിരിക്കാൻ പോയിട്ട് തുണി ചവറ് കത്തിക്കാൻ പോലുള്ള ഒരു സ്പേസ് ഇല്ല ഇവിടെ നമ്മുടെ കുളം. പിന്നെ എവിടെയൊക്കെയോ നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കണോ പോകണോ? അപ്പോൾ ആ ചേച്ചി തുണി വിരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് മൊത്തത്തിൽ കൺഫ്യൂഷനായി, തുണി എടുക്കണോ വിരിക്കണോ എന്നുള്ള കൺഫ്യൂഷനായി. അപ്പോൾ ഞാൻ എന്തായാലും വെയിറ്റ് ചെയ്യാം അല്ലേ, അതാവട്ടെ.
ആക്ച്വലി നമ്മുടെ ഇവിടെ മഴ പെയ്യാനുള്ള സാധ്യത കുറവാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. കാരണം നമ്മുടെ കരമനയിൽ മഴ പെയ്ത് അരമണിക്കൂറിനകത്തോടെ പെയ്യത്തുള്ളൂ. അപ്പം ഇതുവരെ അപ്ഡേറ്റ് അറിഞ്ഞിട്ടില്ല മഴ പെയ്തോ ഇല്ലേ എന്നുള്ളത്. പിന്നെ ഇവിടെ അത്യാവശ്യം ചൂടുണ്ട്. പക്ഷെ എനിക്ക് ആ ഒരു ഏരിയയിൽ തകൃതിയായിട്ട് മഴ പെയ്യുന്നുണ്ട്. എവിടെയാണെന്നൊരു പിടിയില്ല. എന്തായാലും വെയിറ്റ് ചെയ്യണോ പറക്കണോ? ദൂരെ കൃഷ്ണപ്പരുന്തോണ്. കൃഷ്ണപ്പരുന്ത് കുറേ നാളായിട്ടാണ് കണ്ടിട്ട് കൃഷ്ണപ്പരുന്തിനെയൊക്കെ. ഏത് കൃഷ്ണപ്പരുന്ത് വട്ടമിട്ട് പറക്കണം. ആ അപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്യാം എന്നാണ് എൻ്റെ നിഗമനം. വെയിറ്റ് ചെയ്യാം. അപ്പം ഗൈസ്, ഈ രണ്ട് കാരണമുണ്ട് തുണികളൊക്കെ എടുത്തു. ഈ കൊച്ച് ബോളിന് വേണ്ടി കിടന്ന് കരഞ്ഞ് കരഞ്ഞ് കൊച്ചിനൊരു ബോൾ വരെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ നിറ പരുന്താട്ടാ, കൃഷ്ണപ്പരുന്തും ഉണ്ട്, സാധാരണ പരുന്തും ഉണ്ട്. അപ്പം ഇതുവരെയും മഴ പെയ്തില്ല. മദർ മാച്ചി മഴ ചതിക്കും എന്നാണ് I think so. So ഇത്രയും തുണി വിരിച്ചാൽ ഒരു തുണി മാത്രം ഉണങ്ങി കിട്ടി. അപ്പം നമുക്ക് താഴെ പോകാം. ഓ,
I'm a go, you go, no go.
ഈ ഒരു ആഫ്രിക്കൻ എന്താ?
You go, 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 yeah, go.
You go box.
No, you go.
Yo, you box.
No box.
Which box?
Which box? Brown, brown box.
Brown brown.
<laughs> Get out.
മൂർഖനെയാണല്ലോ ചവിട്ടി.
അത് മാത്രം കറക്റ്റ്.
That.
അങ്ങനെ ഞങ്ങൾ രാവിലെ സ്കൂളിലേക്ക് പോവാട്ടോ.
ഇപ്പം സമയം എത്ര മണിയായി? 9:30 ആക്കാം ആക്കാന്നുള്ള നടക്കണേ ഉള്ളു രണ്ടും കൂടെ. നട നട നട.
Konnichiwa.
ഉണ്ടോ 10 മണിക്ക് സ്കൂളിൽ ചെന്ന് കയറാൻ? ഉണ്ടോ? നാണോ ഉണ്ടോ? പിള്ളേരൊക്കെ ഉച്ചഭക്ഷണം കഴിഞ്ഞാണ്. നാണോ ഉണ്ടോ?
ഇല്ല.
ആരാ ആരാ?
ആ, അതാണ് പറഞ്ഞത്. മഴ ആയതുകൊണ്ട് നമ്മൾ കൊടയും പിടിച്ച് റെയിൻകോട്ട് എടുത്ത് നമ്മളെ ഇച്ചൂനെയും മുത്തൂനെയും വിളിക്കാൻ പോകും. നടക്കാനാണ് വയ്യാത്ത.
സത്യം പറഞ്ഞാൽ സ്കൂളിലടുത്തായതുകൊണ്ട് നടന്നു പോകാനുള്ള ദൂരമുള്ളൂ കേട്ടോ. അതുകൊണ്ട് മഴ എനിക്കൊരു പ്രശ്നമില്ലായിരുന്നു. പക്ഷേ ഇനി നമ്മൾ വീട് ഷിഫ്റ്റ് ചെയ്യണ ടൈമിൽ എവിടെയാ പോകുന്നതെന്ന് അറിയത്തില്ല. ആ സമയം കടുക്കും ഗൈസ്. അപ്പം ഞാൻ സ്കൂളെത്തിയിട്ടുണ്ട് പിള്ളേരെ.
സ്കൂൾ എങ്ങനെ കൊള്ളാമോ? യൂട്യൂബിലിടെ. അങ്ങനെ ഗായ്സ്, രണ്ട് കുട്ടികളെയും വിളിച്ചു ഞാൻ എൻ്റെ വീട്ടിലേക്ക്.
ഹായ്.
ഒതുങ്ങിയാണ്, വണ്ടി വരും. ഈ വീട് കുറേ നാളായിട്ട് പൂട്ടിയിട്ടിട്ടുണ്ട്. തന്നിരുന്നെങ്കിൽ എവിടെയെങ്കിലും നമ്മൾ കിടക്കുമായിരുന്നു.
ആ, പക്ഷെ ഒരു പട്ടി ഒരു വീട്ടിലുണ്ട്.
പട്ടിയുള്ള വീടാ?
പട്ടികൾ കാണിച്ചു തരാം.
ആ.
പക്ഷെ ആ പട്ടികൾ മോളിൽ പോയി. പക്ഷെ ആ ഏത് വീട്ടിലാണ് പട്ടി കിടക്കുന്നത്?
ആപ്പിള് പറിച്ചു തരാമോ?
ആ, അറിയോ എവിടെയെങ്കിലും പട്ടി കിടക്കണമെന്ന്? അറിയോ എവിടെയെങ്കിലും പട്ടി കിടക്കണമെന്ന്?
അല്ല, അറിഞ്ഞൂടാ.
വാ, കാണിച്ചു തരാം. ഇവിടാണ് ഇന്നലെ നമ്മള് നടക്കാൻ വന്നപ്പോ പട്ടി ഇവിടെ.
പട്ടിയാ? അമ്മച്ചിയേ, നന്ദി നമസ്കാരം, വീണ്ടും വരിക. ഓടെ പട്ടി. ആ ശരി എന്നാ. ഓടല്ലേ ഓടല്ലേ, ഒതുങ്ങ് ഒതുങ്ങ്, വണ്ടി വരും, ഒതുങ്ങ്.
ഇപ്പൊ നിങ്ങക്ക് ആ പട്ടി കണ്ടപ്പോ പേടിയായോ?
ഇല്ല.
ഓക്കെ, അടുത്ത പട്ടി ഉണ്ട്, കാണിച്ചു തരാം.
ഇനി എവിടെ പട്ടി?
നീ എവിടെ പട്ടി?
ദൈവമേ, മൂന്ന് പട്ടിയാ.
മൂന്ന് പട്ടിയുണ്ട്. ആ, നല്ല മൂന്ന് പട്ടി ഉണ്ട്. പേടിയാ അമ്മക്ക്?
ആർക്ക്? നിനക്ക് പേടി.
എനിക്ക് പേടി.
ഈ വീടാട്ടോ നമ്മൾ ആദ്യം നോക്കിയത്. പക്ഷെ കള്ളക്കളവൻ തേച്ച്. വാ,
ആ ശരി, ഇവിടെ ഒരു പട്ടിയുണ്ട്. ഇവിടെ അവിടെ ഉണ്ട്, അത് അകത്തേറിപ്പോയി.
ഇവിടെ ഏത് പട്ടി? ഇത് പോടി കള്ളി.
അമ്മ അവിടെ
ഡി ഡി ഡി, ഒരു പ്രാവശ്യം കള്ളം പറഞ്ഞ് ജയിച്ചെന്ന് പറഞ്ഞ് എപ്പോഴും എപ്പോഴും ജയിക്കൂല കേട്ടാ കേട്ടാ. ഇങ്ങോട്ട് പിടി.
ആ തുപ്പുന്നില്ല, തുപ്പിത്തരും ഇങ്ങനെ. ഇതാണ് നമ്മളെ നല്ലൊരു മാങ്ങ.
അയ്യേ, ഇതാ ഇപ്പൊ നമ്മളെ വീട്ടിൽ നിൽക്കുന്ന മാങ്ങയല്ലേ?
നമ്മുടെ വീട്ടിൽ മാങ്ങ ഉണ്ട്. അമ്മ അത് നോക്കമ്മ,
ഏ,
അങ്ങ് മോളിൽ നോക്കുന്നുണ്ട്.
അണ്ണാൻകുട്ടി, അണ്ണാൻ. വണ്ടി വരും വണ്ടി വരും. അണ്ണനെ അണ്ണനെ എന്ന് വിളിച്ചോണ്ട് തുടങ്ങുന്നത്.
എവിടെ? എവിടെ?
അണ്ണാ, നീ ഓടി വാ അണ്ണാ.
നിന്റെ ഇത് കണ്ട് പേടിച്ചത്.
അല്ലേ അണ്ണാനല്ലേ?
മാങ്ങ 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 കണ്ണു മാങ്ങ മാങ്ങ. അപ്പോൾ ഇന്ന് നമുക്കിതായിരുന്നു പണി. ഇന്ന് നമുക്ക് ഹോസ്പിറ്റലിൽ പോയി, പക്ഷെ വീഡിയോ എടുക്കാൻ പറ്റില്ല ഗൈസ്. സോ നമുക്ക് ബാക്കി ഈവനിങ് ഉള്ള എന്താണെന്ന് നോക്കാം. ഇതാണ് ഇവിടെ സ്കൂളിൽ കൊണ്ടാക്കി വിളിച്ചുകൊണ്ട് വരുന്നുള്ള വിശേഷം. ഇനി നമുക്ക് രാത്രി എന്തെന്നുള്ളത് നോക്കാം, സമയമില്ല.